നമസ്കാരം. ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. രാശിസ്ഥിതി ഫലങ്ങൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം അശ്വതി, ഭരണി, കാർത്തികക്കാല് ഉൾപ്പെടുന്ന മേടരാശി. മേടം രാശിയുടെ രൂപം എന്ന് പറയുന്നത് ആടിൻ്റെ മുഖം പോലെ എന്നാണ് പറയുന്നത്. രൂപം മേടമിതാട് എന്നാണ് പറയുന്നത്. അപ്പോൾ ആടെന്ന് പറഞ്ഞാൽ നമുക്കറിയാവുന്നുള്ള മൃഗമാണ്. സൗമ്യ ഒരു ശീലമുള്ള മൃഗമാണ്. നമുക്ക് ഒത്തിരി കാര്യങ്ങൾ മനുഷ്യനുമായിട്ട് ചേർന്ന് നിൽക്കുക, നമുക്ക് ഗുണപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പം ഇവിടെ ആ മേടം രാശിക്കാരുടെ ഇപ്പോഴത്തെ ഭാവം, സ്വഭാവം, പ്രഭാവം എന്നുള്ളത് നോക്കുമ്പോൾ പല കാര്യങ്ങളും സ്വന്തം കാര്യം മാറ്റിവെച്ച് മറ്റുള്ളവർക്ക് വളരെ ഗുണപ്രദമായിട്ടുള്ളതാണ്. അതായത് ഒരു ഹെൽപ്പ് ചെയ്യുന്ന, സഹായിക്കുന്ന മനോഭാവം, തിരിച്ച് പ്രതീക്ഷിക്കാതെ സഹായിക്കുന്ന മനോഭാവം. ഇത് പലരും മുതലെടുക്കുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് അഭികാമ്യം. ഇവിടെ സാമ്പത്തിക കാര്യങ്ങൾ കിട്ടാനുള്ളത് തടസ്സപ്പെട്ട് നിൽക്കുന്നത് വളരെയധികം മനോവ്യഥയുണ്ടാവും. ഏതെങ്കിലും ചിട്ടി കുറി പ്രതീക്ഷിക്കുന്നത് കിട്ടില്ല, പേയ്മെൻറ്റ് വരേണ്ടത് കിട്ടില്ല, ബിസിനസ്സിലെ സാമ്പത്തിക റോളിങ് ശരിയാവില്ല, ചില സഹകരണ സംഘങ്ങളിൽ പെട്ട് പൈസ വല്ലാത്ത കഷ്ടതയും ദുരിതമാവും.
അപ്പോൾ ഒരു യാഥാർത്ഥ്യമായിട്ട് പൊരുത്തപ്പെട്ട് നമുക്ക് പോകുമ്പോൾ സാമ്പത്തിക കാര്യങ്ങൾ ക്ലേശങ്ങൾ കൂടി വരുന്ന സമയം. അപ്പോഴെന്ത് ചെയ്യും? മറ്റുള്ള മേഖലകളിൽ നിന്ന് നമ്മൾ പൈസ സ്വരൂപിക്കേണ്ട ആവശ്യകത വരും. കടം മറിക്കുക, വായ്പ എടുക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ. അവിടെയും നമുക്ക് ഉദ്ദേശിക്കുന്ന രീതിയിൽ പറ്റില്ലാതെ വരുമ്പോൾ എന്ത് ചെയ്യും? പണയം വെക്കുക, വിൽക്കുക എന്നുള്ള കാര്യങ്ങൾ. അപ്പം ആ ഒരു കഷ്ടത പ്രത്യേകിച്ച് മേടം രാശിക്കാർക്ക് അനുഭവിക്കേണ്ട സമയം. അത് എല്ലാവരിലും ഉണ്ടാവില്ല, ഓരോരുത്തരും തോതനുസരിച്ചിട്ട് വരും. ഓരോ മേഖലയിൽ നിൽക്കുന്നവർക്ക് തോതനുസരിച്ച്, ബിസിനസ്സുകാർക്ക് ഒരു തരത്തിലുള്ള ക്ലേശങ്ങളാണെങ്കിൽ ഒരു തൊഴിൽ മേഖലയിൽ നിൽക്കുന്നവർക്ക് വേറൊരു തരത്തിലുള്ള ക്ലേശം, സർവീസ് മേഖലയിൽ നിൽക്കുന്നവർക്ക് വേറൊരു തരത്തിലുള്ള ക്ലേശം, പൊതുരംഗത്ത് നിൽക്കുന്നവർക്ക് വേറെ ക്ലേശം. ചുരുക്കം ഈ സാമ്പത്തികമായിട്ടുള്ള തടസ്സങ്ങൾ, ബ്ലോക്കുകൾ മാറാൻ കുറച്ചു കാലം എടുക്കും. രണ്ടാമത് പ്രധാനപ്പെട്ട ഒരു കാര്യം ആരോഗ്യപരമായിട്ടുള്ള കാര്യം. അതിൽ പ്രത്യേകിച്ച് നാൽപ്പത്തി ആറ് വയസ്സിന് ശേഷം വരുന്ന അമ്മമാർക്ക്, ലേഡീസിന് ഓപ്പറേഷൻ വേണോ വേണ്ടേ എന്നുള്ള ചില സാഹചര്യങ്ങൾ വന്നുകൂടായികയില്ല. ഇതിനു മുമ്പ് അത് തരണം ചെയ്തു. അത് ബ്ലീഡിങ്ങിൻ്റെ ആയിരുന്നാലും തൈറോയിഡിൻ്റെ ആയിരുന്നാലും സിസ്റ്റിൻ്റെ ആയിരുന്നാലും ശരി തന്നെ, മുട്ടിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ. അപ്പം അതിനെ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ഡോക്ടറിനെ കണ്ട് തന്നെ ചികിത്സ നമ്മൾ ചെയ്യേണ്ടത് ആവശ്യമാണ്. അപ്പം ഇത് വളരെ ക്രിട്ടിക്കലും സീരിയസായിട്ട് വരാതിരിക്കാനുള്ള ദൈവാധീനത്തിന് വേണ്ടി ചെയ്യും. അതിലൊന്ന് ഈ പറഞ്ഞ പോലെ മഹാമൃത്യുഞ്ജയനായിട്ടുള്ള ശിവന്, മഹാദേവന് പല ഭാവങ്ങളുണ്ട്. രുദ്രൻ, അതോടൊപ്പം തന്നെ നടരാജമൂർത്തിയായിട്ട്, കൈലാസമൂർത്തിയായിട്ട്, നന്ദീശ്വരമൂർത്തിയായിട്ട്, പ്രണവ ഉപചാരമൂർത്തിയായിട്ട്, ഇങ്ങനെ പലതരത്തിൽ പഞ്ചഭൂതാധിപനായിട്ടുള്ള ശിവന് ഇവിടെ ചെയ്യേണ്ടത് മൃത്യുഞ്ജയ ഭാവത്തിൽ നിൽക്കുന്ന ശിവന് മൃത്യുഞ്ജയ ഹോമം ചെയ്യുക. അഞ്ച് തിങ്കളാഴ്ചയെങ്കിലും ശിവൻ്റെ അമ്പലത്തിൽ മൃത്യുഞ്ജയ മന്ത്രം എഴുതി പൊതിച്ചടച്ച് ധരിക്കുന്നതും വളരെ വിശേഷമാണ്. കാർത്തിക മുക്കാൽ രോഹിണി മകയിരത്തല ഇടവരാശി. പഠന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ മാത്സ് കുറച്ച് പ്രയാസപ്പെട്ട് നിൽക്കുന്ന സമയമായിരിക്കും. പ്രത്യേകിച്ച് പ്ലസ് വൺ മുതൽ പോസ്റ്റ് ഗ്രാജുവേഷൻ വരെ നിൽക്കുന്നവർക്ക് ഏതെങ്കിലും ഒരു പേപ്പർ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേപ്പർ ബുദ്ധിമുട്ടായിട്ട് വരാറുണ്ട്. കണക്ക് മാത്സ് കൈകാര്യം ചെയ്യുന്നവർക്ക് കുറച്ച് രൂക്ഷമായിരിക്കും പ്രശ്നം.
രണ്ടാമത്, തൊഴിൽ മേഖലയിൽ അവിചാരിതമായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മളെ കുരുങ്ങാനുള്ള സാധ്യത, ബലിയാടാകാനുള്ള സാധ്യത എന്ന് പറയാം. വളരെ ശ്രദ്ധയോടുകൂടി പോകണം. Suspension, show cause notice, transfer, de promotion തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ വരാൻ സാധ്യത കൂടുതൽ. ഇത് കൂടുതലും വിദേശത്ത് നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അഭികാമ്യമായിട്ടുള്ള പ്രശ്നങ്ങളാണ്, നേരിടേണ്ട പ്രശ്നങ്ങളാണ്. വരുന്ന ഓഗസ്റ്റ് സെപ്റ്റംബർ മാസം വരെ വളരെ കരുതലും ജാഗ്രതയും ശ്രദ്ധയും ഉണ്ടാകണം. ഇതിനെ മറികടക്കണം. ഇതിന് അഷ്ടനീരാഞ്ജനം, ശാസ്താവിന് അഷ്ടനീരാഞ്ജനം, എട്ട് ശനിയാഴ്ച എള്ളുകിഴി നീരാഞ്ജനം ഒരു പരിധിവരെ ഒരു പരിഹാരമാണ്. രണ്ടാമത്, വ്രതങ്ങളെടുക്കുന്നത് വളരെ വിശേഷം. ആഴ്ചയിലോ മാസത്തിലോ ഒരു ദിവസം നോമ്പെടുക്കുന്നത് വളരെ വിശേഷം. പ്രത്യേകിച്ച് ഈ കാലഘട്ടം, നോമ്പ് കാലഘട്ടം ഓരോന്നായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്, കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ വ്രതം എന്ന് പറയുമ്പോൾ അത് നമ്മുടെ സ്വന്തം കാര്യമാണ്, കുടുംബകാര്യമാണ്. നമ്മുടേതായിട്ടുള്ള പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് തിരിച്ചു വരാനും കര കയറാനുമുള്ള വഴിയാണ്. അപ്പോൾ വ്രതത്തിന് അതിൻ്റേതായുള്ള എനർജി നമുക്ക് കിട്ടുമെന്നുള്ളതാണ്. അത് വ്രതം എടുക്കുമ്പോഴറിയാൻ പറ്റും എങ്ങനെയുള്ള വ്രതം എന്നുള്ളത്. നമ്മൾ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചില കാര്യങ്ങൾ മാറ്റിവെച്ച് ചെയ്യുന്നത്, ഭക്ഷണമാകാം, ചില ശീലങ്ങളാകാം, ഒക്കെ അത് വ്രതത്തിൻ്റെ ഭാഗമാണ്. അതിൻ്റേതായിട്ടുള്ള പോസിറ്റീവ് ഗുണം നമുക്ക് അനുകൂലമാണ്. മകയിരത്തര തിരുവാതിര പുണർത്തത്തിൽ മുക്കാൽ മിഥുന രാശി. കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള വഴി തുറക്കുന്ന സമയം, സെറ്റിൽമെൻറ്റ്. അതോടൊപ്പം വസ്തു സംബന്ധമായുള്ള ഇടപാടുകൾ മുടങ്ങിക്കിടക്കുന്നത്, ആ തടസ്സങ്ങൾ മാറി നമുക്ക് വിറ്റുപോകേണ്ടതാണെങ്കിൽ വിറ്റുപോകേണ്ടത്, നമ്മുടെ കയ്യിലേക്ക് വരാനുള്ളതാണെങ്കിൽ അങ്ങനെ, വാങ്ങാനുള്ളതാണെങ്കിൽ അങ്ങനെ, അതിനുള്ള അനുയോജ്യമായിട്ടുള്ള ദൈവാധീന സാഹചര്യം ഗുണകരമായിട്ട് നേടാനും നടപ്പിലാക്കാനും പറ്റുന്ന സമയമാണ്. മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വിദേശത്ത് പോകാൻ താല്പര്യപ്പെടുന്നവർക്ക്, അത് മിഡിൽ ഈസ്റ്റിലായിരുന്നാലും അതല്ല യൂറോപ്പ് മേഖല, പഠനത്തിനായിരുന്നാലും ബിസിനസ്സിനായിരുന്നാലും വിസിറ്റിംഗ് എടുത്ത് പോയി കാര്യങ്ങൾ ചെയ്യുന്നത് എന്തായിരുന്നാലും അത് അനുകൂല സമയമാണ്. പ്രത്യേകിച്ച് വരുന്ന രണ്ടാഴ്ചക്കകത്ത് ശരിയായുള്ള അനുകൂല സ്ഥിതി നമുക്ക് ശ്രമിക്കുന്നവർക്ക് നേടിയെടുക്കാൻ പറ്റും. പല കാര്യങ്ങൾ കൊണ്ടും ഇതിനു മുമ്പ് ഒന്ന് രണ്ട് ചാൻസുകളൊക്കെ ഉണ്ടായിരുന്നതൊന്നും ശരിയായിട്ടില്ല. ദുഃഖിച്ചിട്ടോ നഷ്ടബോധം തോന്നിയിട്ടോ കാര്യമില്ല. ഈ ഓപ്പർച്യൂണിറ്റി നമുക്ക് ഗുണകരമായിട്ട് ഈ രാശിക്കാർക്ക് കാണുന്നുണ്ട്. ഇവിടെ സുബ്രഹ്മണ്യ സ്വാമിക്ക് പുഷ്പാഞ്ജലി, സഹസ്രനാമ പുഷ്പാഞ്ജലി ഒരു നാല് അല്ലെങ്കിൽ അഞ്ച് വെള്ളിയാഴ്ചയെങ്കിലും ചെയ്യുന്നത് വളരെ ഗുണവും ദൈവാധീനവും അനുകൂലമാക്കിയെടുക്കും.
പുണർതത്തിൽ കാൽ പൂയമായില്യം കർക്കടകൻ രാശിയെ സംബന്ധിച്ചോളം മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, പട സ്വന്തം കാര്യങ്ങൾ മാറ്റിവെച്ച് പണമോ സ്വർണമോ കണം കൊടുക്കുക, വായ്പ കൊടുക്കുക എന്നുള്ള പ്രശ്നങ്ങൾ നമുക്ക് ദുരിതവും ബന്ധങ്ങൾ നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതൽ. രണ്ടാമത് കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പറയേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്കിൻ സംബന്ധമായിട്ടുള്ള രോഗ ലക്ഷണങ്ങളുണ്ടെങ്കിൽ ശരിയായുള്ള ചികിത്സ ചെയ്ത് അത് ഭേദമാക്കേണ്ടത് ആവശ്യമാണ്. മാറ്റിവെച്ചാൽ അത് കൂടുതൽ ബുദ്ധിമുട്ടും വിഷമിക്കേണ്ട സാഹചര്യവും ഉണ്ടാകാൻ സാധ്യത കൂടുതൽ. സന്താനഭാഗ്യയോഗം അനുകൂലമായിട്ട് വരാൻ സാധ്യത. നമ്മുടെ ജീവിതത്തിലെ വലിയൊരു സ്വപ്നം നല്ലൊരു സന്താനയോഗം, അത് നീണ്ടുപോകുന്നവർക്ക് പോസിറ്റീവായിട്ടുള്ള അവസ്ഥ. ശരിയായുള്ള ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ ചെയ്യുന്നവർക്കും ഈ സന്താനഭാഗ്യത്തിൻ്റെ അനുകൂല സ്ഥിതി ഉണ്ടാകാനും കുടുംബാന്തരീക്ഷത്തിൽ വളരെ നല്ലൊരു ഈശ്വരാധീന സന്തോഷം അനുഭവപ്പെടാനുള്ള സമയം കാണുന്നുണ്ട്. ഇവിടെ കുടുംബ ദേവാലയത്തിൽ, കുടുംബക്ഷേത്രത്തിൽ, തെക്കതിൽ അതിൻ്റേതായുള്ള പ്രായശ്ചിത്തങ്ങൾ ചെയ്യേണ്ടത് ഉചിതമായിട്ടുള്ള സമയമാണ്. ഒരു മൂന്ന് തരത്തിലുള്ള പ്രശ്നങ്ങളിൽ മൂന്ന് കാര്യങ്ങൾ നമുക്ക് ഗുണകരമായിട്ട് വരേണ്ടതോടൊപ്പം ഒരു നെഗറ്റീവുമുണ്ട്. ഈ നെഗറ്റീവ് എന്ന് പറയുന്നത് വ്യവഹാരങ്ങളിൽ നമുക്ക് തോൽവി ഉണ്ടാവും, ജഡ്ജ്മെൻറ്റിൽ പരാജയം ഉണ്ടാകണം. പക്ഷെ അപ്പീൽ പോകുന്ന കാര്യത്തിൽ മടി തോന്നരുത്, പോകണം. അടുത്തതിൽ നമുക്ക് ഗുണകരമായിട്ടുള്ള വിധി അനുകൂലമാകുന്നത് സത്യം. പക്ഷെ അപ്പീൽ പോയി പറ്റൂ. മകം, പൂരം, ഉത്രത്തിക്കാല് ചിങ്ങരാശി. കുടുംബത്തിലുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ, അതായത് ഡിവോഴ്സ് വരെ വേണോ വേണ്ടിയോ, സ്വന്തം ഫാമിലിയിലെ കാര്യങ്ങൾ, ഇതിൻ്റെ ഇടയ്ക്ക് കുട്ടികളുടെ കാര്യത്തിലുണ്ടായിരിക്കുന്ന ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, അവരുടെ ഭാവിയുടെ പ്രശ്നങ്ങൾ. അപ്പോൾ തെറ്റിദ്ധാരണ ഉണ്ടാകാം, അല്ലെങ്കിൽ മദ്യ ആസക്തിയുടെ പ്രശ്നം ഉണ്ടാകാം, അല്ലെങ്കിൽ പര സ്ത്രീ അല്ലെങ്കിൽ പരപുരുഷ ബന്ധങ്ങൾ കൊണ്ടുണ്ടാകാം, ഇല്ലെങ്കിൽ സാമ്പത്തിക കട ബാധ്യതകളിൽ പല തരത്തിലായിരിക്കും വിവാഹബന്ധം, കുടുംബ ബന്ധം അകന്നു പോകാനും മാറ്റിവെക്കാനും വേണ്ടെന്ന് വെക്കാനുള്ള ചില കാര്യങ്ങളിലേക്ക് പോകുന്നത്. വ്യവഹാരത്തിൽ വരെ കോടതി വ്യവഹാരം, കുടുംബ കോടതി എന്നൊക്കെ നിൽക്കുന്നവർക്ക് ഇവിടെ അനുകൂലമായിട്ടൊരു സാഹചര്യം വരുന്നു. അത് വേണമെന്നുള്ളതാണെങ്കിൽ അങ്ങനെ വേണ്ടാന്ന് വെക്കുന്നതാണ്. ആ കോടതി നടപടികളിലേക്ക് വീണ്ടും നഷ്ടവും കോട്ടവും ഉണ്ടാകുക. മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മളൊരു വിചിത്രമായിട്ടുള്ള ജീവിതത്തിലേക്ക് പോകുന്ന വിഷമതയിൽ നിന്നും പുറത്തു വരാൻ ദൈവാധീനം കാണും. ഇതിന് പ്രധാനമായിട്ടും അമൃത തൃശൂലിനി കവചിത മന്ത്രം ഗൃഹത്തിൽ വെച്ചിട്ട് ഇരുപത്തിയൊന്ന് ദിവസം നാരങ്ങ വിളക്ക് കത്തിക്കണം. ചെറുനാരങ്ങ മുറിച്ച് നീര് കളഞ്ഞ് രണ്ട് തോടിലും തിരിയിട്ട് കത്തിക്കണം. ഇരുപത്തിയൊന്ന് ദിവസം. ചില വഴികൾ നമുക്ക് അനുകൂലമായിട്ട് വരാനും ചില കാര്യങ്ങൾ നമുക്ക് അനുകൂലമായിട്ട് തീരുമാനം ഉണ്ടാകാനും ചിലരുടെ ഭാഗത്തു നിന്നുള്ള അനുകൂല സ്ഥിതി നേടിയെടുത്ത് മുന്നോട്ട് പോകാനും ഈശ്വരാധീനം. ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അധിക ചെലവുകൾ സാമ്പത്തികം ശ്രദ്ധയോടുകൂടി വേണ്ടതാണ്. അക്കൗണ്ടബിലിറ്റി എന്ന് പറയുന്നത് നമ്മൾ തന്നെ സൂക്ഷിച്ചേ പറ്റൂ, ശ്രദ്ധിച്ചേ പറ്റൂ. ഉത്രത്തിൽ മുക്കാൽ അത്തം ചിത്തിരത്തര കന്നിരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെയാണ് കാണുന്നത്. പ്രലോഭനങ്ങളിൽപ്പെട്ട് സാമ്പത്തിക ക്രയവിക്രയത്തിൽ നഷ്ടം വീണ്ടും തിരിച്ചടി ഉണ്ടാകും. ഓരോ തട്ടിപ്പും ഓരോ വെട്ടിപ്പിലും നമ്മളായിട്ട് കൊണ്ട് തല വയ്ക്കുക, സാമ്പത്തിക നഷ്ടം ഉണ്ടാകുക, വെളി പറയാൻ പോലും പറ്റാത്ത അവസ്ഥ. വീണ്ടും വീണ്ടും അങ്ങനെയുള്ള കുഴിയിൽ ചാടിക്കാൻ പലരും വരുന്നൊരു സമയം ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ കൊണ്ടു. പിന്നെയോ വായ്പാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നീണ്ടുപോകുന്ന അവസ്ഥയിൽ ബാങ്ക് നോട്ടീസ് മറ്റു കാര്യങ്ങൾ വല്ലാതെ ദുഃഖവും ദുരിതവും വീട്ടിൽ തന്നെ ഉണ്ടാകുന്ന അവസ്ഥയുണ്ടാകും. കാരണം സാമ്പത്തികത്തിന് സാമ്പത്തികം ഉണ്ടായേ പറ്റൂ. ഇവിടെ ഒരു വസ്തുവിൻ്റെ ഇടപാട് നടന്നെങ്കിൽ അതുകൊണ്ട് നമുക്ക് ഗുണം സഹായം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചത് നീണ്ടുപോകുന്നതിൻ്റെ വിഷമം. അത് നമുക്കായിരുന്നാലും മറ്റാർക്കായിരുന്നാലും നടന്നെങ്കിൽ അതുകൊണ്ടുള്ള ഗുണം സഹായം അത് പ്രത്യേകിച്ച് അത് അനുകൂലമായിട്ട് വരാനുള്ള പ്രായശ്ചിത്തം ചെയ്യും. വാസ്തു പൂജ തന്നെ ചെയ്ത് ഉപചാര സമർപ്പണം ചെയ്താൽ ആ തടസ്സങ്ങൾ മാറി കാര്യങ്ങൾ നമുക്ക് അനുകൂലമാക്കിയെടുക്കാൻ പറ്റും. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഗൃഹത്തിൽ നിസ്സാര കാര്യങ്ങളിൽ ഓരോരോ പ്രശ്നങ്ങളാണ്. വഴക്ക് അല്ലെങ്കിൽ കലഹം, ഓരോ കാര്യത്തിലുള്ള ദേഷ്യം, വാശി, ടെൻഷൻ, പരസ്പരം മനസ്സ് മടുക്കുന്ന അവസ്ഥ. ഈ മനുഷ്യനെ കൊണ്ട് ഞാൻ തോറ്റു, എന്ത് പറഞ്ഞാലും ഇവൾക്ക് എന്നെപ്പറ്റി മനസ്സിലാകും, യവൻ്റെ കാര്യത്തിലെന്താ, മകൻ്റെ കാര്യത്തിലാണ് പറയണത് കേൾക്കുന്നില്ല, ഇങ്ങനെയുള്ള പ്രശ്നം. ഈ കുടുംബ കലഹാന്തരീക്ഷം ആ രീതിയിലുള്ള അസ്വസ്ഥതകൾ മാറേണ്ടത് ആവശ്യം. ഇവിടെ അഷ്ടനീരാഞ്ജനം തന്നെ ചെയ്യണം. ശാസ്താവിന് എട്ട് ശനിയാഴ്ച എള്ളുകിഴി നീരാഞ്ജനം ചെയ്യുക. ഗൃഹനാഥൻ്റെയോ നാഥയുടെയോ പേരിൽ ചെയ്താൽ മതി, അതിൻ്റേതായിട്ടുള്ള മാറ്റമുണ്ട്. ചിത്തിരത്തര ചോതി വിശാഖത്തിൽ മുക്കാൽ തുലാം രാശി. ഇവിടെ യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ശുക്രൻ്റെയോ ഗുരുവിൻ്റെയോ ചന്ദ്രൻ്റെയോ കാലഹോരാ സമയത്ത് പുറപ്പെടുന്നത് ലക്ഷ്യത്തിലെത്താനും വിജയിക്കാനും പറ്റും.
ചില ഡിസിഷൻ എടുക്കേണ്ട സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിൽ വരുമ്പോൾ ശരിയായുള്ള തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകണം. അത് സിമ്പതിയുടെ പുറത്ത് നമ്മൾ കൂട്ടു നിൽക്കാൻ പാടില്ല. അനാരോഗ്യപരമായിട്ടുള്ള പ്രവണതകൾ നമുക്ക് വീണ്ടും വളം വെച്ച് കൊടുക്കുന്നതിന് നമ്മൾ തന്നെയാണ് നാളെ സമാധാനം പറയേണ്ടത്. അതൊരു തെറ്റിദ്ധാരണയുടെ പുറത്ത് വഴക്കായിരുന്നാലും ശരി തന്നെ, ചിലർ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളിൽ ഉണ്ടായിരിക്കുന്ന സാമ്പത്തിക ഇടപാടിലായിരുന്നാലും ശരി തന്നെ, നമ്മുടെ നിലപാട് ശരിയായിട്ടുള്ള ദിശയിലേക്കായിരിക്കണം എന്നുള്ളതാണ് സത്യമാവേണ്ടത്. ഇവിടെ ഗൃഹത്തിനകത്ത് രാവിലെ ഒരു സ്വഭാവം, ഉച്ചയ്ക്കൊരു സ്വഭാവം, രാത്രി ഒരു സ്വഭാവം എന്നുള്ള രീതിയിൽ പ്രശ്നങ്ങളാണ്. പ്രത്യേകിച്ച് എട്ടാം ക്ലാസ് മുതൽ ഡിഗ്രി വരെ പഠിക്കുന്ന കുട്ടികളിൽ കണ്ടുവരുന്ന ശീലങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു വല്ലാത്ത ടെൻഷനെന്നോ അല്ലെങ്കിൽ മാനസിക സംഘർഷമെന്നോ വെപ്രാളമെന്നോ ഭയമെന്നോ ഒക്കെ തോന്നാം. എൻ്റെ മോളെങ്ങനെ ഇങ്ങനെ, എൻ്റെ മോനെന്താ ഇങ്ങനെ. ചിലപ്പം മുടി വെട്ടേണ്ട, മുടി സ്പൈക്ക് ചെയ്യണമെന്നറിയായിരിക്കും, ചിലപ്പം മുടി കൊഴിഞ്ഞു പോകുന്നതിൽ സങ്കടമായിരിക്കും, ചിലപ്പം ഭക്ഷണം കഴിക്കുന്നതിലുള്ള കുറവിൻ്റെ വിഷമായിരിക്കും, വണ്ണം വയ്ക്കുമെന്ന് പേടിച്ച്, ചിലപ്പം വണ്ണം കൂടിയതിൻ്റെ പ്രശ്നത്തിലായിരിക്കും, ടാറ്റു കുത്തണോ, എപ്പോഴും മൊബൈലിലുള്ള കളി, ഈ വക പ്രശ്നങ്ങളെ ചൊല്ലിയിട്ടുള്ള കാര്യങ്ങൾ മെയിനായിട്ട്. എപ്പോഴും പടി പടി എന്ന് പറയുന്നത് ഇഷ്ടപ്പെടില്ല. ഇപ്പം ഇവിടെ ഒരു നയരൂപീകരണം നമ്മുടെ മനസ്സിലുണ്ടാവണം, അത് പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരണം. കാലഘട്ടത്തിൻ്റെ മാറ്റമനുസരിച്ച് പത്താം ക്ലാസ് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കുട്ടികൾ, പെൺകുട്ടികളാണ് ആൺകുട്ടികളാണ്, അവർ ഒറ്റയ്ക്ക് നിന്ന് പഠിക്കാനും നേടാനും ലക്ഷ്യത്തിലെത്താനുള്ള മാർഗങ്ങൾ അവരെല്ലാം കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടം. ചോറും കറിയും വെച്ച് കൂട്ട് നിൽക്കുന്ന അവസ്ഥ മിനിമം പ്ലസ് ടു വരെ പറ്റൂ. അത് കഴിഞ്ഞാൽ അവരവരവരുടേതായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പറക്കുന്ന സ്വഭാവം ഉണ്ടാവും. യാത്രയല്ല, പറക്കുന്ന സ്വഭാവം. അപ്പം ഈ ബോധം നമുക്ക് സ്വയം ഉണ്ടായി പറ്റൂ. കഴിവും സാമർഥ്യവും ഈശ്വരാധീനമുണ്ട്, പക്ഷേ അതനുസരിച്ചുള്ള ഒരു പ്രൈവസി എന്ന് പറയുന്ന കാര്യത്തിലേക്ക് പോകണം. ഇപ്പം ഇവിടെയാണ് നഷ്ടബോധം. അവിടെ പോയാൽ ശരിയാവില്ല, ഇവിടെ പോയാൽ ശരിയാവില്ല, അത് ശരിയാവില്ല എന്നുള്ള ഒരു തെറ്റിദ്ധാരണ അത് മാറണം. ഇവിടെ വിദ്യാസരസ്വതി കവചിത മന്ത്രം നമ്മുടെ മനസ്സമാനത്തിന് വേണ്ടി എഴുതി പൂജിച്ചടയ്ക്കുന്നത് വളരെ വിശേഷം. ആ ഈശ്വരീയ ശക്തി കൂടെ ഉണ്ടായിരുന്നാൽ ഒരു പരിധിവരെ അനാവശ്യമായിട്ടുള്ള കുഴപ്പം പിടിച്ച പ്രശ്നങ്ങളൊന്നും അവരെ ശരീരത്തിനെയോ മനസ്സിനെയോ പ്രവൃത്തിയോ ബാധിക്കാതെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും. ശ്രീ വിദ്യാ സരസ്വതി കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് അഭികാമ്യമായിട്ടുള്ള സമയമാണ്. വിഷാത്തിക്കാൽ അനിഴം തൃക്കേട്ട വൃശ്ചികരാശി ഈശ്വരാധീനം ഗുണകരം. ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർക്ക് നല്ല മാറ്റത്തിൻ്റെ സമയമാണ്. കുറച്ച് സാമ്പത്തികം കൂടി ഇൻവെസ്റ്റ് ചെയ്താൽ അതിനെക്കാട്ടി മാറ്റം ഉണ്ടാകും. വസ്തു ഇടപാടുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ഗുണകരമായിട്ടുള്ള സമയം.
വീടിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, വാസ്തുപരമായിട്ടുള്ള കാര്യങ്ങളൂടി ശ്രദ്ധിച്ച് ചെയ്യുന്നത് കുറച്ചുകൂടെ ഉചിതമായിരിക്കും. പൂജാമുറിയുടെ സ്ഥാനം, ബെഡ്റൂമിൻ്റെ സ്ഥാനം, ബാത്റൂമിൻ്റെ സ്ഥാനം ഇതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കാൻ ഈ മെയിൻ്റനൻസ് വേളയിൽ ശ്രദ്ധിച്ചാൽ വളരെ വളരെ നല്ലത്. അതോടൊപ്പം ഗൃഹത്തിൽ നിൽക്കുന്ന ചില വൃക്ഷങ്ങളെ, ചെടികളെ പറ്റിയിട്ട്, വേപ്പാകാം, കൂവളമാകാം, തുളസിയാകാം, ആൽമരമാകാം, ഇങ്ങനെയൊക്കെയുള്ള ചില സംശയങ്ങളുള്ളവർക്ക് സമയത്തോളം അത് ശരിയായിട്ടുള്ള കാര്യങ്ങൾ കണ്ടെത്തി അതിനെ നിർത്തുകയോ അത് വേണ്ടെന്ന് വെക്കുകയോ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമുള്ളതാണ്. പിന്നെ ഓരോ തരത്തിലുള്ള ശാരീരികമായുള്ള അസ്വസ്ഥതകൾ, ടെൻഷൻ അസ്വസ്ഥത എന്ന് പറയും, അതിനെ ശരിയായിട്ടുള്ള കൗൺസിലിങ്ങോ ട്രീറ്റ്മെൻറ്റോ നമ്മൾ എടുക്കാൻ മടി കാണിക്കാനേ പാടില്ല. മഹാത്രിപുര സുന്ദരി മന്ത്രം ഗൃഹത്തിൽ വെച്ച് നെയ്വിളക്ക് കത്തിച്ചാൽ ഒരു പരിധിവരെ ഈ വക പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന നെഗറ്റീവ് നമുക്കോ കുട്ടികളെയോ ബാധിക്കാൻ പാടില്ല, മാറി അനുകൂലമായിട്ട് വരും. ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെയാണ് കാണുന്നത്. മൂലം പൂരാടം ഉത്രാടത്തിക്കാര് ധനു രാശി. ധനുരാശി സ്വന്തം കാര്യം മാറ്റിവെച്ച് മറ്റുള്ളവരെ സഹായിക്കാൻ വളരെ തൽപരരായിട്ടുള്ള ആൾക്കാരാണ്. ഇല്ലാത്ത പൈസയും സാമ്പത്തികവും അതിനുവേണ്ടി ചെലവാക്കും. അതോടൊപ്പം പ്രസ്ഥാനത്തിൽ നിൽക്കുന്നവർക്ക് ചില മത്സരങ്ങൾ, അതായത് സ്ഥാനത്തിന് വേണ്ടി തന്നെ ഫേസ് ചെയ്യേണ്ട സമയം വരേണ്ടത്. ഇവിടെ ചില ആൾക്കാരുടെ സഹായവും കൂടെ നിൽക്കേണ്ട അനുകൂല സ്ഥിതിയും നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത് ആവശ്യം. ഇല്ലെങ്കിൽ നമ്മൾ ഇന്നലെ വരെ ചെയ്തതിന് യാതൊരു വിലയും നിലയും ഇല്ലാതെ പോകുന്ന അവസ്ഥയുണ്ട്. രണ്ടാമതൊരു പ്രശ്നം, തൊഴിൽ മേഖലയിലെ ചില പ്രശ്നങ്ങളിൽ നമുക്ക് നഷ്ടങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മളെ മാറ്റി നിർത്താനുള്ള, ഒറ്റപ്പെടുത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ് ധനുരാശിക്കാരെ സംബന്ധിച്ച്. വിദേശത്ത് പോകാൻ ശ്രമിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം തടസ്സങ്ങൾ മാറി അനുകൂലമായിട്ട് വരാനും പോയി ലക്ഷ്യപ്രാപ്തിയിൽ അനുകൂലമായിട്ട് വിജയിക്കാനും ദൈവാധീനം കാണുന്നുണ്ട്. സന്താന ഭാഗ്യത്തിൽ തടസ്സങ്ങൾ മാറി ശരിയായുള്ള ട്രീറ്റ്മെൻറ്റ് ആ കാര്യങ്ങളിലേക്ക് പോയാൽ ഗുണകരമായിട്ടുള്ള ഫലം നമുക്ക് കിട്ടും. അതോടൊപ്പം ഭഗവതി സേവ അമ്പലത്തിലോ ഭഗവതി ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ഗൃഹത്തിലോ ചെയ്താൽ ഈ വക പ്രശ്നങ്ങളിലുണ്ടായിരിക്കുന്ന നെഗറ്റീവ് തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ മാറി കാര്യങ്ങൾ നടക്കും. അത് ശ്രീ രാജരാജേശ്വരി പൂജയായിട്ട് ചെയ്യുക, അല്ലെങ്കിൽ പതിനൊന്ന് വെള്ളിയാഴ്ച രക്തപുഷ്പാഞ്ജലിയായിട്ട് ചെയ്യുന്നത് വളരെ ഗുണകരമായിട്ടുള്ള സമയം.
ഉത്രാടത്തിമുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി. കലാപരമായിട്ടുള്ള ഫീൽഡിൽ നിൽക്കുന്നവർക്ക് വളരെ മെച്ചമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റികൾ, അനുകൂലമായിട്ടുള്ള വിജയങ്ങളുണ്ടാകാൻ സാധ്യതയാണ്. സാധ്യതകൾ, ഓപ്പർച്യൂണിറ്റികളെല്ലാം നമ്മൾ കൂടെ ശ്രമം ഉണ്ടാകണം, ഗുരുത്വത്തോടു കൂടിയുള്ള ശ്രമം. അത് മ്യൂസിക്കൽ മേഖലയിൽ നിൽക്കുന്നവർക്കായിരുന്നാലും നൃത്തം, പാട്ട്, അങ്ങനെ ഡ്രോയിങ്, ഏത് തരത്തിലുള്ള കലാപരമായിട്ടുള്ള കാര്യത്തിലും അതിൻ്റേതായിട്ടുള്ള വ്യക്തി മുദ്രയ്ക്ക് മുന്നോട്ട് പോകാനുള്ള അവസരങ്ങൾ നമുക്ക് വരാനുള്ള യോഗം കാണുന്നുണ്ട്. അതോടൊപ്പം പോ സ്പോർട്സ് മേഖലയിൽ നിൽക്കുന്നവർ, ഗെയിം, ഫുട്ബോള്, ക്രിക്കറ്റ്, ഏത് മേഖലയായിരുന്നാലും ശരി തന്നെ ഒരു ശരിയായുള്ള കോച്ചിങ്ങും കൂടെ നമുക്ക് കണ്ടെത്താൻ സാധിക്കുമെങ്കിൽ അതിൽ നല്ല രീതിയിൽ ശ്രമിക്കാൻ, കഷ്ടപ്പെടാൻ തയ്യാറുണ്ടെങ്കിൽ ഉന്നതമായിട്ടുള്ള രീതിയിലുള്ള വിജയം നമുക്ക് സുനിശ്ചിതമായിട്ട് നേടിയെടുക്കാൻ പറ്റും. മൂന്നാമതൊരു പ്രശ്നം, തൊഴിൽ മേഖലയിൽ മൂന്നാമതൊരു ഇൻ്റർവ്യൂ സാധ്യത ഓപ്പർച്യൂണിറ്റി ആയിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ടെസ്റ്റ് എഴുതി റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർക്ക് അനുകൂലം, അതായത് മെയിൻ ലിസ്റ്റിൽ വന്ന് സെലക്ട് ആവാനുള്ള സാഹചര്യങ്ങൾ കാണുന്നുണ്ട്. വിദേശത്ത് സെക്കൻഡ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് തേടേണ്ട സാഹചര്യം വന്നുകൂടായികയില്ല. നിലവിലുള്ളിടത്ത് ഡീ പ്രൊമോഷനും സാമ്പത്തികം വെട്ടിച്ചുരുക്കലും വരുമെന്നുള്ള ഭയം മാറ്റിവെക്കണം. വേറൊരു ഓപ്പർച്യൂണിറ്റി കണ്ടെത്തി മാറുന്നതായിരിക്കും ബുദ്ധിയും ഉചിതവും. ഇവിടെ ഈ വക കാര്യങ്ങൾക്ക് ദൈവാനുഗ്രഹത്തിന് വേണ്ടി വിഷ്ണു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ കൃഷ്ണൻ്റെ അമ്പലത്തിൽ പതിനൊന്ന് വ്യാഴാഴ്ച തുളസിമാല ചാർത്തി പതിനൊന്നാമത്തെ വ്യാഴാഴ്ച സഹസ്രനാമ പുഷ്പാഞ്ജലിയും പാൽപ്പായസം ഭഗവാന് സമർപ്പിക്കുന്നതും ഉചിതമായിട്ടുള്ള സമയം. അവിട്ടത്തര ചതയം പുരുരുട്ടാതി മുക്കാൽ കുംഭരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ചില സമയത്ത് ചില പ്രശ്നങ്ങളിൽ നമ്മൾ തളരാൻ പാടില്ല. അതായത് നിരന്തരം ആരോഗ്യപരമായിട്ടുള്ള പരീക്ഷണങ്ങൾ, മുട്ടുവേദന, പെടലിവേദന, തടലിവേ, ഓരോ തരത്തിലുള്ള പ്രശ്നങ്ങൾ, ആയുർവേദം പോകണോ, ഹോമിയോ പോകണോ, ഇംഗ്ലീഷ് മരുന്ന് വേണോ, ഈ ഓരോ കൺഫ്യൂഷൻ. ഇതിൽ ശരിയായുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ ചെയ്യണമെന്നുള്ളതാണ്. കാരണം നമ്മുടെ ആരോഗ്യം നമ്മൾ നോക്കിയേ പറ്റൂ. അതോടൊപ്പം യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ആദിത്യൻ്റെയോ ബുധൻ്റെയോ കാലഹോര സമയത്ത് പോകുന്നത് വളരെ വിജയവും ലക്ഷ്യത്തിലെത്താനുള്ള അനുകൂല സ്ഥിതിയും നേടിത്തരും. അധ്യാപക വൃത്തി, പ്രൊഫസ് ലെക്ചർ മേഖലയിലൊക്കെ നിൽക്കുന്നവർ ചില പ്രശ്നങ്ങളിൽ അവിടെ മറ്റൊരു മാറ്റത്തിലേക്ക്, ജോലി മാറ്റത്തിലേക്കോ ഡെപ്യൂട്ടേഷനിലേക്ക് പോവേണ്ടിയോ സാഹചര്യം ഉണ്ടെങ്കിൽ ശ്രമിച്ചാൽ ഗുണകരമായിട്ട് വരാൻ ഈശ്വരാധീനം കാണുന്നുണ്ട്. വേറൊരു തലത്തിലേക്കുള്ള മാറ്റം.
വിദേശത്ത് ബിസിനസ് ചെയ്യുന്നവർക്ക് കുറച്ച് പ്രശ്നങ്ങളും സാമ്പത്തിക നഷ്ടങ്ങളും വരുന്ന സമയമാണ്. അതോടൊപ്പം തന്നെ വസ്തു ഇടപാടുകൾ മുടങ്ങിക്കിടക്കുന്നത് നടത്തിയെടുക്കാൻ പറ്റുന്ന ചില ആൾക്കാരുടെ സഹായം അവിചാരിതമായിട്ട് നമുക്ക് വരും. അതിൽ നേട്ടം കൊയ്യാനും നേടാനും മുന്നോട്ട് പോകാനും പറ്റും. വാഹനമായിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കണം. കാരണം വരുന്ന മേടമാസം വരെ കുറച്ച് മോശ കാലഘട്ടമാണ്. സ്പീഡ്, ശ്രദ്ധ, മറ്റു കാര്യങ്ങൾ എല്ലാം ശ്രദ്ധിക്കണം. വാഹന ദോഷങ്ങൾ വരാൻ പാടില്ല. പ്രത്യേകിച്ച് ചെറുപ്പക്കാർ, ഇരുപത്തിനാല് വയസ്സ് വരെ ഉള്ളവരുടെ കാര്യം കുറച്ച് ശ്രദ്ധിക്കണം. ഇവിടെയും ശിവഭഗവാൻ അതിൻ്റെ സമർപ്പണം, അഭിഷേകമോ അർച്ചനയോ ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ് ഈ മൂന്ന് മാസം. പുരുരുട്ടാതിക്കാല് ഉത്രട്ടാതി രേവതി മീനൻ രാശി. ഇവിടെ ഗൃഹത്തിൽ ചില ദോഷലക്ഷണങ്ങൾ, ശത്രുദോഷവും സമയദോഷവും ഗ്രഹഭാവുക ബന്ധനങ്ങളും അഷ്ടമരാശിസ്ഥിതി ദോഷമെന്ന് പറയും. അതായത് നിരന്തരം ചില്ലുടയുക വീട്ടിൽ, പടത്തിൻ്റെയോ അലമാരുടെയോ മുഖം നോക്കണതയോ ടീപ്പോയുടെയോ ജനലിൻ്റെ ഗ്ലാസ് ഉടയുക, ഈ ഉടയുന്നത് ദോഷലക്ഷണം. അത് നമ്മൾ ഉണ്ടെങ്കിൽ അത് മാറ്റി സ്ഥാപിക്കണം, ഉടഞ്ഞത് മാറ്റിയിടണം. അഗ്നിദോഷങ്ങളുണ്ട്, തീ മൂലം കുക്കറിൻ്റെ, ഗ്യാസിൻ്റെ, ഇലക്ട്രിക് സ്വിച്ചിൻ്റെയോ വിളക്ക് കത്തിക്കുന്നിടത്തോ അങ്ങനെയുള്ള പ്രശ്നം. അരി വടിക്കുമ്പോഴോ തിളച്ച വെള്ളം പപ്പടം കാച്ചുമ്പോഴോ ആ ചായ കാപ്പി ഇങ്ങനെയുള്ള കാര്യത്തിൽ ഈ അഗ്നിഭാവ ബന്ധനം ഉണ്ടെങ്കിൽ അതൊരു ദോഷലക്ഷണം. യഥാർത്ഥത്തിൽ നമ്മളെ ബാധിക്കേണ്ടതായിട്ടുള്ള ദോഷങ്ങൾ ചില സിംറ്റങ്ങൾ ഇതുപോലെ വരുമ്പോൾ അത് വളർത്തു മൃഗത്തിൽ നമ്മളെ പെറ്റിനെ ബാധിച്ച് ചത്തുപോകുന്ന അവസ്ഥയുണ്ട്. മത്സ്യമായിരുന്നാലും പ്രാവായിരുന്നാലും പൂച്ചയായിരുന്നാലും പശുവായിരുന്നാലും നായയായിരുന്നാലും ശരി, അത് യഥാർത്ഥത്തിൽ നമ്മളെ ബാധിക്കുന്ന ദോഷം ദൈവാധീനം കൊണ്ട് മാറിക്കിട്ടി എന്നുള്ള അവസ്ഥയാണ്. ഇവിടെ തന്നെ വേറൊരു പ്രധാനപ്പെട്ട പ്രശ്നമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കേതുവിൻ്റേതായിട്ടുള്ള മൗഢ്യയോഗം, കേതുവിന് ഹേതു വേണ്ടെന്നുള്ളത് പെട്ടെന്നായിരിക്കും ഏറ്റവും അടുത്ത് നിൽക്കുന്ന ചില ബന്ധങ്ങൾ, സുഹൃത്ത് ബന്ധങ്ങൾ, സ്നേഹബന്ധങ്ങൾ പുറംതിരിഞ്ഞ് നിൽക്കുന്ന അവസ്ഥയുണ്ട്. അപ്പം ഈ മീനിൻ്റെ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ ഈ വക പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള അടുത്ത ലക്ഷണങ്ങളിലേക്ക് ദോഷങ്ങൾ വരാതിരിക്കാനുള്ള പ്രൊട്ടക്ഷൻ എടുക്കണമെന്നുള്ളതാണ്. ഇവിടെയാണ് മഹാസുദർശന മന്ത്രം പൂജിച്ച് ധരിക്കുകയോ അല്ലെങ്കിൽ മഹാസുദർശന യന്ത്രം നമ്മുടെ ഗൃഹത്തിലോ സ്ഥാപനത്തിലോ വെക്കുക, നെയ്വിളക്ക് കത്തിക്കുന്നത് വളരെ വിശേഷമാണ്. ഇത് ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവരെ വളരെയധികം ബാധിക്കും. കാരണം നമ്മളെ സ്ഥാപനത്തിലേക്ക് വന്നിട്ട്, അതായത് നട വഴിയിൽ കൂടി നടന്ന് പടിക്കലെത്തിയിട്ട് തടസ്സപ്പെട്ട് നിൽക്കുന്ന അവസ്ഥ, അയാൾ മുമ്പുണ്ടായിരുന്ന ബിസിനസ്സിൻ്റെ പകുതി പോലും ഇല്ലാത്ത അവസ്ഥ. ഇത് ആരുടെ പറഞ്ഞാലും വിശ്വസിക്കില്ല. അപ്പോൾ ഒരു ആകർഷണ വശ്യത തിരിച്ച് നമുക്ക് കൊണ്ടുവരേണ്ടത് ആവശ്യം. ഇവിടെയും അഷ്ടലക്ഷ്മി ചക്രം സ്ഥാപനത്തിൽ സാമ്പത്തികം വെക്കുന്ന സ്ഥലത്ത് ഡ്രോയ്ക്കകത്ത് എവിടെയെങ്കിലും വച്ചാൽ അതിൻ്റേതായിട്ടും അഷ്ടലക്ഷ്മി ചക്രം. ഇന്നിവിടെ ഈ വാരഫലം തീരുകയാണ്. നമുക്ക് വീണ്ടും അടുത്ത ആഴ്ച. എല്ലാവർക്കും.